Ottere jaathi mathakkaരെല്ലാം ഒത്തുചേർന്ന് വാഴുന്ന മാമലനാട്. പൊട്ടാത്തോരൈക്യ മന്ത്രചരടിൽ കൂരുത്ത മുത്തുമാല കാണക്കൈ നാട്. മനുഷ്യത്വ മറ്റ മതം മനസൈത്യമാണ് ധനം വേളികളൊക്കെ മാറ്റണം. മഹത്തുക്കൾ പാടി തന്ന മാനവ സ്നേഹതീരം പാടിയടുപ്പമേറ്റണം. Ottere jaathi mathakkaരെല്ലാം ഒത്തുചേർന്ന് വാഴുന്ന മാമലനാട്. പൊട്ടാത്തോരൈക്യ മന്ത്രചരടിൽ കൂരുത്ത മുത്തുമാല കാണക്കൈ നാട്. മനുഷ്യത്വ മറ്റ മതം മനസൈത്യമാണ് ധനം വേളികളൊക്കെ മാറ്റണം. മഹത്തുക്കൾ പാടി തന്ന മാനവ സ്നേഹതീരം പാടി അടുപ്പമേറ്റണം. തുഞ്ചന്റെ പൈങ്കിളിപ്പാട്ടിനൊപ്പം മധുരമേകും മാപ്പിള പാട്ടിനുയർന്നേ. തിരുവാതിരക്കളികളൊപ്പന വേദികളിൽ മാർഗം കളിയുമിരന്നേ. തുഞ്ചന്റെ പൈങ്കിളിപ്പാട്ടിനൊപ്പം മധുരമേകും മാപ്പിള പാട്ടിനുകർന്നേ. തിരുവാതിരക്കളികളൊപ്പന വേദികളിൽ മാർഗം കളിയുമിരന്നേ. Ottere jaathi mathakkaരെല്ലാം ഒത്തുചേർന്ന് വാഴുന്ന മാമലനാട്. പൊട്ടാത്തോരൈക്യ മന്ത്രചരടിൽ കൂരുത്ത മുത്തുമാല കാണക്കൈ നാട്. ശംഖുവിളിയും ബാങ്കും പള്ളി മണികളുടെ സംഗമ സുന്ദരമാണ്. ശാന്തി സൗന്ദര്യമേകും സ്നേഹ പൂങ്കാവനത്തിൽ ഭംഗി കൊരുത്തൊരു നാള്. Ottere jaathi mathakkaരെല്ലാം ഒത്തുചേർന്ന് വാഴുന്ന മാമലനാട്. പൊട്ടാത്തോരൈക്യ മന്ത്രചരടിൽ കൂരുത്ത മുത്തുമാല കണക്കൈ നാട്. ഹിന്ദുവും ക്രിസ്ത്യനും മുസൽമാനും സ്നേഹമോടെ മനസ്സൊന്ന് വായണം നമ്മൾ. മലയാള പൂവനയിൽ അയകോടെ പൂത്തു വിരിഞ്ഞാടുന്ന പൂങ്കനി നമ്മൾ. മലനാട് പണ്ടവാണ് മാവേലി തമ്പുരാന്റെ കാലം തിരിച്ചു വരണം. മിന്നുന്ന പൊൻപ്രഭയിൽ ആഹ്ലാദ പൂത്തിരികളുള്ളിൽ തെളിഞ്ഞു നിൽക്കണം. Ottere jaathi mathakkaരെല്ലാം ഒത്തുചേർന്ന് വാഴുന്ന മാമലനാട്. പൊട്ടാത്തോരൈക്യ മന്ത്രചരടിൽ കൂരുത്ത മുത്തുമാല കാണക്കൈ നാട്. മനുഷ്യത്വ മറ്റ മതം മനസൈദ്യമാണ് ധനം വേളികളൊക്കെ മാറ്റണം. മഹത്തുക്കൾ പാടി തന്ന മാനവ സ്നേഹതീരം പാടി അടുപ്പമേറ്റണം.